ഇല്ല, 810 രൂപയ്ക്ക്
810 രൂപയ്ക്ക് ജൂട്ട് സിൽക്ക് കണ്ടത്.
ആണല്ലേ?
അതിൻ്റെ കളേഴ്സാണത്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, പുറത്ത് ഇതിൻ്റെ റേറ്റൊക്കെ നോക്കുക.
ഒരുപാട്
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630 രൂപ. അതിൻ്റെ
630 രൂപയ്ക്ക് ഒരു ഗംഭീര സാരി.
കളർ ചാർട്ട് നോക്കി, വിത്ത് ബോർഡർ, ബോർഡറും ബോർഡറിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ.
അതിൽ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും വർക്ക് വന്നിട്ടാണ്. നിങ്ങൾക്ക് എവിടെ ഇരുന്ന്, ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഈ സാരി പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
എല്ലാത്തിലും ഇതിൽ ഡിഫറെന്റ് ഡിസൈനാണ്.
ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഇത് കണ്ടില്ലേ, കുറച്ച് പൊന്തിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ അത്.
ഇതിൽ ഇത് തന്നെയാണ് നമുക്ക് പ്രകാശിന് രാമചന്ദ്ര ഹാൻഡ്ലൂംസ് പറഞ്ഞ ഈ ഒരു ഒറ്റ കട മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ അത്താണി സ്റ്റോപ്പിലാണ് സ്ഥിതി ചെയ്യാൻ കേട്ടോ. അപ്പോൾ പലരും വന്നിട്ട് ഓട്ടോയിൽ ഇറങ്ങുന്നതിലും ബസ്സിലാണെങ്കിലും കാറിൽ വന്നിട്ടും ഇത് തന്നെയാണോ നമ്മൾ വീഡിയോയിൽ കണ്ടത്? ഇത് തന്നെയാണ് നമ്മുടെ രാമേന്ദ്ര. അത് നേരെ താഴെ നമ്മുടെ ഒരു വലിയൊരു ഫ്ലെക്സും വെച്ചിട്ടുണ്ട്. ഈ നിങ്ങളുടെ അനിയൻ, അതായത് പ്രകാശൻ നിൽക്കുന്നൊരു ഫ്ലെക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക്
ഞാൻ ഈ സാരി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോഴേ ഇതിന്റെ ബ്ലാക്ക് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല, ബ്ലാക്ക് കിട്ടൂല.
ഇത് ആദ്യമായിട്ടാട്ടോ ബ്ലാക്ക് ഇതിൽ കാണുന്നത്. എന്ത് ഭംഗിയുള്ള സാരിയെ നോക്കി.
അടിപൊളി. ഗ്രീനാ വരുന്നത്, ബോട്ടിൽ ഗ്രീനാണ് അതിനകത്ത് നമുക്ക് പല്ലു വരുന്നത് കേട്ടോ.
എല്ലാവർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രകാശ് ചേട്ടോ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. പറയൂ വിപിൻ.
അപ്പൊ അതെ, നമുക്ക് തുടങ്ങാം. ഒരുപാട് പുതിയ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല,
അതെ, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കയ്യിൽ ഒതുങ്ങുന്ന റേഞ്ചിലുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. 490, 545, അങ്ങനെ പല റേഞ്ചിലും ഏറ്റവും കുറഞ്ഞത് മുതൽ കൂടിയത് വരയ്ക്കുള്ളതുണ്ട്. അപ്പോൾ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പൊ എന്തായാലും നമുക്ക് കാണിച്ചു തുടങ്ങാം അല്ലേ പ്രകാശ് ചേട്ടാ?
വിചിത്രയിൽ ഇത് 495 രൂപയാണ്, കൂടുതലാണ് 445 രൂപ വരും കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇപ്പൊ കൂടുതലും ഈ ഒരു വിലയിലുള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ കൂടുതലും.
അതെ അതെ,
നമ്മൾ ഇതിന്റെ കുറവുണ്ട്, അതിനെക്കാട്ടിലും നമുക്ക് യൂസ്
കുറവ് ഞാൻ 995 രൂപയുടെ 195 രൂപയുടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അത് സ്റ്റോക്ക് തീർന്നപ്പോൾ നമ്മൾ ചെയ്തൊരു സാധനമാണ്. അതിന് വരും അടുത്ത കുറച്ച് ദിവസങ്ങളിലുള്ളിൽ വീണ്ടും വരും.
വരൂല. ഓക്കെ ഓക്കെ.
ഇതെല്ലാം 495 രൂപയുടെ കളർ ചാർട്ടാണ്. ഞാൻ അതിൻ്റെ കളർ ചാർട്ട് വെച്ച് തരാം, എന്നാൽ പെട്ടെന്ന്. ഇത് പ്ലെയിൻ സാരിയാണ്.
അതെ അതെ.
ഇതിനകത്ത് മറ്റേതിനേക്കാളും വെച്ച് നല്ല
ഇതിപ്പോ ഇതിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല പ്രകാശ് ചേട്ടാ. കേരളത്തിൽ മൊത്തമല്ലേ ഇപ്പൊ ഈ ഒരു സാരി ട്രെൻഡ്.
അതെ വിചിത്ര വിചിത്ര വിചിത്ര. പക്ഷെ വിചിത്ര ആദ്യം ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നത് നമ്മുടെ രാമേന്ദ്രയിലാണ്.
പ്രകാശ് ചേട്ടനാണ്.
195 രൂപയുടെ ആ ഒരു റേഞ്ചിൽ വന്നത്,
അതെ അതെ, പ്രകാശ് ചേട്ടനാണ് ശരിക്കും വിചിത്ര സിൽക്ക് വൈറലാക്കിയത്.
വൈറലാക്കിയത്.
ഇപ്പൊ എല്ലാവരും വിചിത്ര സിൽക്കിന്റെ
ഫുള്ള് വിചിത്രയിലാണ്.
ആണല്ലേ, എന്തോരം കളേഴ്സ് അല്ലേ.
നോക്കി അതിൻ്റെ ഒരു കളർ ചാർട്ട് എന്ത് രസാന്നറിയോ. അത് ഈ സാരി ഉടുക്കാൻ, ഇത് സാരിയേക്കാളും കൂടുതൽ എനിക്കിത് പോയത് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കാനും ചുരിദാർ മെറ്റീരിയൽ അടിക്കാനാണ്. ടോപ്പ് മെറ്റീരിയൽ അടിക്കാനായിട്ട് ഇഷ്ടം പോലെ പീസ്.
ഉം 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 ഉം
എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തോരം പീസ് ഈ ഒരു റേഞ്ചിൽ വിറ്റെന്നുള്ളത്. ഇതാണ് നമ്മുടെ വിചിത്രയുടെ മഴവില്ല് എന്ന് പറയാം.
ഉം
495 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 445 രൂപയ്ക്ക്. അതിന് ബൾക്കൊക്കെ ആണെങ്കിൽ അതിലും ഡിസ്കൗണ്ട് വരും. നമുക്ക് ഒരു 400 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ.
ഉം.
വിചിത്രയിൽ 3 ഐറ്റം ഉണ്ടായിരുന്നു. 495-ൻ്റെ ഉണ്ടായിരുന്നു, 360-ൻ്റെ ഉണ്ടായിരുന്നു, 195-ൻ്റെ. ഈ 3 ഐറ്റവും വിറ്റ നല്ല ലെവലിൽ വിറ്റൊരു നമ്മുടെ ഷോപ്പിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിചിത്ര വിറ്റത് നമ്മുടെ ഈ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ 495 പറഞ്ഞപ്പോൾ ഇവർ ചിന്തിക്കും ഇതിന് മുന്നേ 195 കാണിച്ചത്.
അതെ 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 അതെ
രണ്ട് രണ്ട് മെറ്റീരിയലാണ്. അത് മേടിച്ചിട്ടുള്ള ചേച്ചിമാർക്ക് അറിയാനും പറ്റും കേട്ടോ.
അതെ അതെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
അതുപോലെ തന്നെ ആ
ഇതെല്ലാം ഗംഭീര കളക്ഷൻസ് ആണ്. ഇനി അടുത്തത്
പിന്നെ നമുക്ക് നമ്മുടെ കട്ട് വർക്ക് കണ്ടിട്ട് നമ്മൾ ഇതും ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് ശരിക്കും ഇത് ടസറിൽ വരുന്നതാണോ അതോ?
ബോഡി ഫുള്ള് ടെസറിൽ
ഇത് നല്ല
2675, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2400 രൂപ വരുന്ന നമ്മുടെ ഒരു ടെസർ സിൽക്ക് സാരിയാണേ.
ദൈവം എന്തല്ല ശരിക്കും രാജകീയം
അടിപൊളിയല്ലേ?
സാരി. ശരിക്കും പറഞ്ഞാ ഈ 2300 ഉറുപ്പിക്ക് നമ്മള് മേടിച്ച സാരി ശരിക്കും ഒരു 6000 7000 രൂപയുടെയൊക്കെ മതിപ്പ് വന്നുണ്ട്.
അതെ, പുറത്താണെങ്കിൽ അതിന് വില വരും.
ഇത് ജസ്റ്റ് നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ, അല്ലേ?
നിവർത്തി കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് അതൊന്ന് അതെ, ഇതിൻ്റെ ഒരു കളർ ചാർട്ട് ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം.
നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഓർത്ത് കാണിച്ചു തരാം കേട്ടോ. അതിലെല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണെങ്കിലും റെഡ് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും അടിപൊളിയാ.
ബ്ലാക്ക് ഒക്കെ നല്ല രസമുണ്ട്.
നോക്കി നോക്കി, ഇതിലിപ്പോൾ ഏത് കളറാണ് ഇല്ലാത്തുള്ളത്?
ഇത് ശരിക്കും വിചിത്ര സിൽക്കിൽ ഉള്ള പോലെ തന്നെയുള്ള കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതിൻ്റെ ഫുൾ കളർ ചാർട്ടും ഉണ്ട്. ഇത് നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡും കൂടി നോക്കി കാണിച്ചു തരാം.
എല്ലാം നല്ല.
2400 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ.
ഇപ്പൊ നിങ്ങൾ എന്തായാലും ഓൺലൈനിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും വരില്ല.
ഇപ്പം ഉണ്ടാവില്ല, ഇപ്പം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
സാറ്റർഡേ സൺഡേ ആകുമ്പോൾ ചെറിയൊരു തിരക്ക് വീണ്ടും ഉണ്ടാവും. അതെന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊന്നും വലിയ തിരക്ക് നമുക്ക് ഓൺലൈൻ ഉണ്ടാവില്ല.
വരും വരും വരും. ഇപ്പൊ തിരക്കേ ഉണ്ടാവില്ല.
ഇതാണ് കേട്ടോ വിവരം.
അല്ലെങ്കിൽ ഒരുപാട് പരാതി വരാൻ സാധ്യതയുണ്ട്. കാരണം തിരക്കുള്ള ദിവസങ്ങൾ നമ്മൾ ചിലപ്പോ നമുക്ക് കൊടുക്കാൻ ആ സമയത്ത് പറ്റില്ല.
അതെ, എത്തുന്നില്ല, എത്തുന്നില്ല.
ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇത് നോക്കിയേ, ഫുള്ള് കട്ട് വർക്കാണ് വരുന്നത് കേട്ടോ. എൻ്റെ കൈ താഴത്തെ കൈ കാണുന്നുണ്ടല്ലോ, ഫുൾ ബോഡിയിലും വരുന്നുണ്ട് ആ കട്ട് വർക്ക്. അത് പല്ലു പോർഷനാണ് കേട്ടോ.
ഒരു ഉഗ്രൻ സാരിയാണ് കേട്ടോ. നമുക്ക് വില അതെ
2400 രൂപ. അതിലാ ബ്ലാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെ. ബ്ലാക്കിന് എപ്പോഴും അറിയാലോ, എപ്പോഴും ട്രെൻഡിൽ നിൽക്കുന്ന ഒരു സാധനം തന്നെ.
അതെ ബാക്കിലെ ആക്ഷൻ അല്ല കേട്ടോ,
അല്ലല്ല, ആ ബ്ലാക്കിൽ ഹാഷ് കളറാണ് അതിൻ്റെ ബോഡിയിൽ വന്നത്.
രക്ഷയില്ല പ്രാവശ്യം.
എനിക്ക്
ഞാൻ ഈ സാരി കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോഴേ ഇതിന്റെ ബ്ലാക്ക് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല, ബ്ലാക്ക് കിട്ടൂല.
ഇത് ആദ്യമായിട്ടാട്ടോ ബ്ലാക്ക് ഇതിൽ കാണുന്നത്.
ബ്ലാക്ക് ഒരിക്കലും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ കിട്ടാറില്ല.
വൈറ്റ് ഒക്കെ കൂടുതലും കിട്ടുന്നുണ്ട്.
ബ്ലാക്ക് വീഡിയോ എടുക്കാൻ കിട്ടാറില്ല ബേബി.
ആ ആ ആ
അതായത് അതുപോലെ ആ സാധനം നമ്മൾ റാക്കിൽ കയറ്റുന്നതിന് മുന്നേ സോൾഡ് ഔട്ട് ആവുന്നൊരു കളറാണ്. ആണ് അതിൻ്റെ കളർ ചാർട്ട്.
കണ്ടില്ലേ, വർക്ക് കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
ഫുൾ ബോഡി വരുന്നുണ്ട്, കട്ട് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഒരു ശരിക്കും സാരി ശരിക്കും കണ്ടില്ലേ, നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും നേരിട്ട് കാണാനാണല്ലോ പ്രാവശ്യം ഇത്.
അതെ, ബ്രൊക്കേഡാണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 1165 രൂപ. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വെറും 1048 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. രണ്ട് സൈഡും ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട്.
ഒരു വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ പറയില്ല,
പക്ഷെ അതിനുള്ള സാധനം ഉണ്ട്. ഇത് ഈ ഒരു കളർ നോക്കി പ്രാവശ്യേട്ടാ,
അതിനുള്ള സാധനമുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ നോർത്തിയത് കാരണം ബുദ്ധിമുട്ടാണല്ലേ.
ഇത് കാണിക്കുക പ്രാവശ്യേട്ടാ. അതൊക്കെ കൂടുതൽ ആൾക്കാർ ഇതിന്റെ വിലയും കൂടി ഒന്ന് പറയട്ടോ.
1048 രൂപ കയ്യിൽ ഒതുങ്ങാവുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1048 രൂപ.
ആ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1048 അല്ലേ? 48 റുപ്യക്ക് കിട്ടും.
അതെ,
ഇതാ
നോക്ക് ബേബി, ഇതാണ് അതിൻ്റെ ബോഡിയും പല്ലുവും വരുന്നത് കേട്ടോ.
അടിപൊളി നല്ല. ഇതിന്റെ ബ്ലൗസിലും plain Blouse പീസ്.
Blouse piece plain blouse piece. നമുക്ക് ആര്യ വർക്കൊക്കെ ചെയ്യണമെങ്കിൽ വെഡ്ഡിങ് പർപ്പസ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അടിപൊളി സാധനം. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി നല്ല
അതെ, ഇതേ അതിൻ്റെ വേറെ കളറ്.
ഇതിന്റെ എല്ലാ കളേഴ്സും കാണിച്ചു. കാരണം എന്താണെന്ന് അറിയോ, ഇത്രയും നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് വിലയിൽ നമുക്ക് നല്ലൊരു സാരി.
നല്ല അടിപൊളി കളേഴ്സ്, കളർ ചാർട്ട് രക്ഷയില്ലാത്ത 1048 രൂപയ്ക്ക്. ഇതിനും കുറഞ്ഞൊരു ഐറ്റം കൂടിയുണ്ട്, സെയിം സാധനം പക്ഷേ കോൺട്രാസ്റ്റ് അല്ലാന്ന് മാത്രമേ ഉള്ളൂ. നോക്കിയേ, ഇത് ബ്ലൗസ് എല്ലാത്തിൻ്റെയും പ്ലെയിൻ ആട്ടോ ഉപയോഗിക്കുന്നത്.
അടിപൊളി സാരി. കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിന്റെ.
അടിപൊളി അടാറ് കളേഴ്സ് ഉണ്ട്. എല്ലാം കോൺട്രാസ്റ്റ് ആയത് കാരണം ആ ഒരു കോമ്പിനേഷനും നല്ലൊരു കോമ്പിനേഷനാണ്. നോക്കി നോക്ക്, നമുക്ക് ലാവൻഡർ വന്നേക്കണം.
കണ്ടില്ലേ?
ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഗ്രേപ്പ് കളറാണ് വന്നേക്കണം.
കണ്ടില്ലേ? അടുത്ത
അതിൻ്റെ ബ്ലൗസ് വ്യത്യാസം വരുന്നുണ്ടോ? ഇല്ല, ഇതും പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ്.
പ്ലെയിൻ തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ഇതാ അടിപൊളി സാധനം.
എൻ്റെ ഒരു
ഇത് രണ്ടും ഒരേ കളറാ? അല്ല അല്ലേ?
അല്ല, എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് മാത്രമേ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ആ, ഡിഫറെന്റ് കളേഴ്സ്, നല്ല കളർ കോമ്പിനേഷനിലെ
ഇതാണ് എൻ്റെ കളർ ചാർട്ട് വരുന്നത്. 1048 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. എവിടെ വേണമെങ്കിൽ ഞാൻ ഷിപ്പിങ് ചെയ്യാം. അതായത് നമുക്ക് കേരളത്തിന് പുറത്താണെങ്കിലും വേൾഡിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്കിനിപ്പോൾ ഓണമൊക്കെയാണ്, ഓണത്തിനൊക്കെ എനിക്ക് എൻ്റെ പുറത്തുള്ള എല്ലാ ചേച്ചിമാരോടും പറയാനുള്ളത്, നിങ്ങൾ ആ എൻഡ് വരെ വെയിറ്റ് ചെയ്യണ്ട, അതിന് മുന്നേ പർച്ചേസ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ മാറ്റി വയ്ക്കാനുള്ള സൗകര്യങ്ങൾ നോക്കുക. നിങ്ങൾക്കത് ഇവിടുന്ന് അയച്ചു തരാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം കേട്ടോ. ഇതാണ് എൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത്. നോക്കിയത് നേവി
ഗംഭീര സാരി.
ബ്ലാക്കിലാണ് കേട്ടോ ഇത് വരുന്നത്, ബ്ലാക്കിൽ.
ബ്ലാക്കില്ലേ അല്ലേ?
അതിൻ്റെ തന്നെ ഇതേ
അടിപൊളി. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള സാരിയെ നോക്കി.
അടിപൊളി ആ ഗ്രീനാണ് വരുന്നത്, ബോട്ടിൽ ഗ്രീനാണ് അതിനകത്ത് നമുക്ക് പല്ലു വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്.
അയ്യോ, ഒരു രക്ഷയില്ല പ്രാവശ്യേട്ടാ.
1048 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന Navy blue, peacock blue. ആ കോമ്പിനേഷനും അടിപൊളി കോമ്പിനേഷനിലാണ് ചെയ്തത്. ഇനി ആ സെയിം സാധനം തന്നെ നമുക്ക് റേറ്റും കുറവാണ്, 1050 രൂപ വരുന്നുള്ളൂ.
ഈ ഒരു സാരിക്ക് അല്ലേ?
അത് സെൽഫാണ്. കോൺട്രാസ്റ്റ് വേണ്ടാത്ത ആളുകൾക്ക് ഉപയോഗിക്കാനായിട്ട് സെൽഫിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 945 രൂപ ഈ ഒരു ഐറ്റത്തിന് വരുന്നുള്ളൂ.
ഇതില്ലേ, ഇതില് സെൽഫ് അല്ലാത്തതൊന്നും വരുന്നില്ലല്ലോ.
ആ, എല്ലാം സെൽഫാണ് വരുന്നത്.
ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഒന്ന് കാണിക്കോ?
ആ, കാണിച്ചത് ഇത് ഇങ്ങനെ വരും.
ബോഡിയും മുന്താണിയും കൂടി വരുന്നത് ഉണ്ടല്ലേ?
ബോഡി പോർഷൻ ഇതാ വരുന്നത്, ഇത് പല്ലു പോർഷൻ വരും. ഇതിൻ്റെയും ബ്ലൗസ് വരുന്നത് നമുക്ക് പ്ലെയിനാണ് വരുന്നത് കേട്ടോ.
ഒരു രക്ഷയില്ല പ്രാവശ്യം, ഗംഭീര സാരി.
കുഞ്ചലം കേട്ട 945 രൂപയുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ അതെ, ഒരു രക്ഷയില്ല.
അതിൻ്റെ ഓഫ് റേറ്റിൽ വരുന്നതാണേ. ഒരു കോൺട്രാസ്റ്റ് അല്ലാത്ത കാരണം മുഴുവൻ നിവർത്തേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അതെ അതെ അതെ. അടുത്ത നല്ലൊരു കിടിലൻ സാരി,
ഇത് വയന് വരുന്നു, അടിപൊളി ബോട്ടിൽ ഗ്രീൻ കട്ട് ചെയ്ത് പോകാനുള്ളതാണേ. ഇത് എൻ്റെ ക്രീമിന്
നല്ല ഭംഗിയുണ്ട്.
950 രൂപ കേട്ടോ.
ഇപ്പൊ നല്ല സ്പീഡിലാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
അതെ,
അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക അല്ലേ പ്രാവശ്യേട്ടാ?
നമ്മളൊരു ചേച്ചി പറഞ്ഞായിരുന്നു സ്പീഡ് ഇത്തിരി കുറയ്ക്കാൻ, മാക്സിമം കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടൈമിങ് ഇത് നോക്കിയോണ്ട് മാത്രമാണ് ഇതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ ഈ ഇടുന്നത്.
നല്ല അടിപൊളി കളർ ചാർട്ട്. ഇതൊക്കെ നോക്കി നല്ല രസമുണ്ട് കളർ ചാർട്ട്. കുറെ ഉണ്ടല്ലേ ഇതിന്റെ.
ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
ഇത് ശരിക്കും നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ നമ്മുടെ താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ.
കോണ്ടാക്ട് ചെയ്താൽ. അതെ അതെ, ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല അടിപൊളിയായിട്ട് നമ്മൾ കാണിച്ചു തരും. അതെ അതെ അതെ.
നിങ്ങൾ
ഇതാണ്ടില്ലേ, അടിപൊളി സാരീസ് ആണ്.
അടുത്ത സെക്ഷനാണ് ബിബി. നമ്മുടെ ഇത് ബിബിന് ഓർമ്മയുണ്ടാവും, നമ്മളൊരു കാലത്ത് വൺ ഹിറ്റാക്കി മാറ്റി 515 രൂപ കേട്ടോ.
അതെ അതെ അതെ, അടിപൊളി.
515 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് അടിപൊളി സാധനല്ലേ, അടിപൊളി സാധനല്ലേ.
നല്ല ഇത് ഉടുത്താ നല്ല ഭംഗിയാട്ടോ ഇത് സാരി കാണാൻ.
നോക്കിയേ, 463 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുള്ളൂ.
463 റുപ്യ വരൂല്ലേ?
അതിൻ്റെ അതെ, അതിൻ്റെ കളർ ചാർട്ടുകളാണ് എല്ലാം ആ റേഞ്ച് ആയിരുന്നു.
മുന്താണി പോഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം 463. ഇതിന്റെയൊക്കെ പല്ലുമൊക്കെ നല്ല വർക്കുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
നോക്കി നോക്കാം,
ഉണ്ടല്ലേ?
ഇപ്പൊ നോക്കി എന്ത് രസം നോക്കിയാ പറക്കില്ലേ, അടിപൊളി.
വൈറ്റ് പ്രിന്റിൽ ബ്ലാക്ക്.
നല്ല അതിനകത്തൊരു കണ്ടില്ലേ, നല്ല അടിപൊളി ബോർഡറും
ഇതതിൻ്റെ ചിക്കു തന്നെ ഡിസൈൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. 463 രൂപയെ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
അടിപൊളി കളക്ഷൻ. അതേപോലെ തന്നെ ഇവിടെ ഇതെന്താ ടസറ കോട്ടനാ ജൂട്ട് അല്ലേ?
അല്ലല്ല, ജൂട്ട് സിൽക്കിൽ വരുന്ന 1285 രൂപ കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ത്രെഡ് വർക്ക് വരുന്ന.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടല്ലേ ആ പ്രൈസ് വരുന്നത്?
അല്ലല്ല, അതിൽ ഡിസ്കൗണ്ട് വരും, ഡിസ്കൗണ്ട് വരും.
അതിൽ ഡിസ്കൗണ്ട് ഇല്ലേ? ആ
1150 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് കേട്ടോ.
ഫുള്ള് സീക്വൻസ് അല്ലേ?
പല്ലൂര് മാത്രം സീക്വൻസ്. ബോഡി ഫുള്ള് വരുമ്പോൾ ഈ ഒരു പാറ്റേൺ വരും.
ഇതാണ്ടല്ലേ, കണ്ടല്ലേ, ഇതിന്റെ ലോങ് ലുക്ക് ഇങ്ങനെയാണ് വരിക.
നോക്കി നോക്കി. അതെ,
അടുത്തേക്ക് വരുമ്പോൾ അടുത്തൊരു സാരിയും കൂടിയും വരുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ലേ, നിങ്ങൾക്ക് എവിടെ ഇരുന്ന്, ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഈ സാരി പർച്ചേസ് ചെയ്യാം.
കളർ ചേഞ്ച് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും.
എല്ലാത്തിലും ഇതിൽ ഡിഫറെന്റ് ഡിസൈനാണ്.
ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഇത് കണ്ടില്ലേ, കുറച്ച് പൊന്തി പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ അത്.
അതെ, ഇതിൽ വരുമ്പോൾ ഡിസൈൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കണ്ടോ?
ഓ, ഇതിൽ നമ്മുടെ സിൽവർ അല്ലേ,
ഇത് കണ്ട, അതിൻ്റെ അടുത്ത് വേറെ കളർ.
നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ. അപ്പൊ നോക്കി എന്ത് രസം നോക്കി, ആണല്ലേ, അടിപൊളി.
1150 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
1150 അല്ലേ?
150. ഈ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിൽവർ ജെറി ഉപയോഗിച്ചിട്ടുള്ളൊരു ഡിസൈൻ കൂടി കാണിച്ചു തരാം.
നല്ല രസമുണ്ട്.
നോക്കി നോക്കി,
ഇതിന്റെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വർക്ക്.
ജൂട്ട് സിൽക്കിലാണ് വരുന്നത്. അത് മെറ്റീരിയൽ നമുക്ക് അത്ര വലിയ സ്റ്റിഫാന്ന് പറയാൻ പറ്റില്ല, സിമ്പിൾ തന്നെയാണ് കേട്ടോ.
പക്ഷെ നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്.
നമുക്കത് എന്താ പറയാ, ശരിക്കും ഒരു ലുക്ക് നന്നായിട്ട് കിട്ടും സാരി ഉടുത്തു കഴിഞ്ഞാൽ.
അതെ, ആ ഒരു കളർ പാറ്റേൺ ഒക്കെ നല്ല അടിപൊളിയാണ്.
ഒരു അടിപൊളി കളർ പാറ്റേൺ ആണ്.
അതെ,
മാത്രമല്ല നമുക്ക് ഇത്രയും വിലയുടെ സാരിയൊക്കെ നമ്മൾ കൊടുക്കുന്നത് തന്നെ സ്റ്റാൻഡേർഡ് സാരിയാണ്.
1150, 1150 രൂപ. ഇപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും നമുക്ക് ഒരു അതെ നല്ലൊരു സാധനം കൊടുത്തു എന്നുള്ളൊരു തോന്നുന്നു.
അതെ അതെ അതെ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സാരി നമുക്ക് മിനിമം ഒരു ബഡ്ജറ്റ് സാധാരണക്കാർക്കും മേടിച്ചെടുക്കാൻ പറ്റും.
എല്ലാം വരുന്നത്. അതിലും കുറഞ്ഞത് വേണമെങ്കിൽ ആ റേഞ്ചിൽ നമുക്ക് കുറഞ്ഞതിൽ കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് 790 രൂപ വരുന്നുള്ളൂ ഈ സാരി.
ഇത് അല്ലേ? ഓ ആ ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790 റുപ്യ.
ജൂട്ട് സിൽക്ക് തന്നെ വരുന്നത്. അതിൻ്റെ കുറഞ്ഞ ഇതിൽ വരുന്ന 700, അല്ലല്ലല്ല, അതിൽ ഡിസ്കൗണ്ട് വരും.
ഇതിലും വരുന്നുണ്ട് 710 രൂപ അല്ലേ?
710 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതെ, അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
ഇത് നോക്കി, നല്ല പേസ്റ്റ് ഷെയ്ഡാണല്ലോ പ്രകാശേട്ടാ.
ഇപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് വരുന്ന 890 രൂപ. അതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 രൂപ, 800 രൂപ.
ഓ, 800 രൂപ അല്ലേ? ആ നോക്കി എന്ത് രസം നോക്കി സാരി.
അതിൻ്റെയൊക്കെ കളർ നോക്കുക. അതിൻ്റെയൊക്കെ ഞാൻ ജസ്റ്റ് ഇത് നിവർത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഏതാ കളർ എന്ന് കൊടുത്താലും ബിബിൻ പറഞ്ഞു. ആ ബിബിൻ പറഞ്ഞ കളർ ഞാൻ നോക്കി
പ്രകാശേട്ടാ, ഇതിൽ ഏത് കളർ വേണമെങ്കിലും അടിപൊളിയാ. ഇതിപ്പോ ഇതെടുത്ത് നല്ല ഫീൽ കിട്ടുന്നുണ്ട്.
നോക്കി തന്നെ നിർത്തി തരാം, ഇത് നിർത്തി തരാം. അതെ,
Work, standard work.
അത് അതിൻ്റെ റേറ്റ്
അതെ, സ്റ്റാൻഡേർഡ് വർക്ക്. എന്നാ വലിയ ബഹളങ്ങളൊന്നും വർക്കിൽ കാണിച്ചിട്ടില്ല.
710 രൂപയ്ക്ക് ജൂട്ട് സിൽക്ക് കണ്ടത്.
810 രൂപയ്ക്ക് ആണല്ലേ?
അതിൻ്റെ കളേഴ്സാണത്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, പുറത്ത് ഇതിൻ്റെ റേറ്റൊക്കെ നോക്കുക.
ഒരുപാട് അമ്മമാർക്കും ചേച്ചിമാർക്കും പെങ്ങന്മാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റിലാണ് ഈ സാരീസ് വന്നിരിക്കുന്നത് കേട്ടോ.
ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റിലാണ്, ബഡ്ജറ്റ്. അതെ.
ഇതിന്റെ പല കണ്ടില്ലേ, പല വിലയില്.
പിന്നെ അതിൻ്റെ 890 കേട്ടോ.
ആ,
790 കാണിച്ച
ഇത് ശരിക്കും നല്ല ഒരു അടിപൊളി വെറൈറ്റി കളറിൽ അല്ലേ?
ഇതൊരു കളറ് രക്ഷയില്ലാത്ത കളറല്ലേ? നോക്കി
കളറിലെ ഇത് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ? ജൂട്ടിന്റെ മാർക്ക്.
നോക്കിയേ അതിൻ്റെ കളർ ചേഞ്ച്.
ഇതൊക്കെ ചുമ്മാ ഒരു ഒരൊറ്റ ലെയറിൽ അങ്ങോട്ട് ഇട്ടാ മതിയല്ലേ പ്രാവശ്യം?
ഒറ്റ ലെയർ എടുത്താൽ മതി. അതെ, നേവിയൊക്കെ നോക്കി നോക്കി.
ഒരു വൈറ്റ് ബ്ലൗസിലൊക്കെ ഇല്ലേ, ഇത് വൈറ്റ് ബ്ലൗസില് സംഭവം.
അതാ സാരി കനയില്ല, ജസ്റ്റ്. അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
ആ, വെയിറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല.
വെയിറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല, വെയിറ്റില്ല, വെയിറ്റില്ല.
വൈറ്റ് ബ്ലൗസിലൊക്കെ ഇതിലെല്ലാ സാരി നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് ഈ സാരിയുടെ ഒരു ഇത് കിടക്കുന്നത്.
ഇപ്പൊ ഹക്കോബയൊക്കെ ട്രെൻഡായി നിൽക്കുന്ന സമയമല്ലേ, അതിനൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
നല്ല രസമുണ്ട് സാരി. അടിപൊളി കളക്ഷനാ.
890 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ ആ വീഡിയോയിൽ തന്നെ നമ്മുടെ എല്ലാം കാണിച്ചു, ഒരൊറ്റ സാരി മാത്രമേ വില കൂടിയത് കാണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമാണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ സ്ഥലം രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളിയിലാണ്. തിരുവില്വാമലയിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ചോദിച്ച് തന്നെ വരിക. ബസ്സിലാണെങ്കിലും ഓട്ടോറിക്ഷക്കാരോടും പറയാം, കമ്പൽസറി ആയിട്ട് ഞങ്ങൾക്ക് അവിടെ തന്നെ ഇറക്കണമെന്ന് പറയാം. അവർ ചിലപ്പോൾ ഇന്നതല്ല അടുത്തതാന്നൊക്കെ പറഞ്ഞവർ ഇറക്കുമായിരിക്കാം. എല്ലാ കടയിലും പോകണം, പക്ഷേ നിങ്ങൾ എവിടേക്കാണോ വരുന്നത് ആ കട നിങ്ങൾ എയിം ചെയ്ത് വന്ന് പർച്ചേസ് കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് വിസിറ്റ് ചെയ്ത് നോക്കി പോകാം കേട്ടോ. അതുപോലെ തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ നമുക്കൊരു 50 കിലോമീറ്റർ ഉണ്ട്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ ഒറ്റപ്പാലത്ത് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷൊർണൂർ വഴിക്ക് നമ്മുടെ ഒറ്റപ്പാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ 14 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പും കാര്യങ്ങളെല്ലാം കിട്ടും. അടുത്തൊരു വീഡിയോയിൽ വേറെ ഒരുപാട് വെറൈറ്റി സാരീസായിട്ട് ഏതിലടാ പിന്നെ ഇതാണ്, ഇത് ഫുള്ളാണോ?
ആ ഒരു സാരി കാണിക്കോ. ഞാൻ വന്നപ്പോ പ്രാവശ്യേട്ടാ ആ ഗ്യാപ്പില് ആ മോളത്തെ ഫുള്ളൊന്ന് എടുത്ത് കാണിക്കോ. ഞാൻ മുകളിലൊന്ന് കണ്ടപ്പോ
ഇതൊരു രക്ഷയില്ലാത്ത സാധനം തന്നെയാണ്.
ആ നല്ലൊരു ഇത് ഡബിൾ വാർപ്പിൽ ചെയ്താണോ?
ഡബിൾ വാർപ്പിൽ ചെയ്ത് എത്രയാണ്?
നല്ല തിളക്കം കിട്ടുന്നുണ്ട്.
1115 രൂപയ്ക്ക് വെഡ്ഡിങ് സാരിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
കല്യാണത്തിന് നമുക്കൊരു നോക്ക്. ആ, ഇത് പുതിയ മോഡലാണല്ലോ പ്രാവശ്യേട്ടാ.
സിൽവർ ജെറിയിൽ ചെയ്തേക്കണം.
പ്രാവശ്യേട്ടാ ഇത് പുതിയതാണല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ പ്രാവശ്യേട്ടൻ്റെ.
അതെ, ഇല്ലില്ല, സിൽവർ ജെറിയിൽ ചെയ്തേക്കണം. 1000 രൂപയേ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് കോപ്പറിൽ അല്ലേ?
ഇത് കോപ്പറിൽ. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇതെന്താണ് റേറ്റ് വരുന്നത്? 700 രൂപ.
ഇതിലപ്പോ ഡിസ്കൗണ്ട് വരും അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630 രൂപ. അതിൻ്റെ
630 രൂപയ്ക്ക് ഒരു ഗംഭീര സാരി.
അതിൻ്റെ കളർ ചാർട്ട് നോക്കി, വിത്ത് ബോർഡർ, ബോർഡറും ബോർഡറിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ.
അതിൽ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും വർക്ക് വന്നിട്ടാണ്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി സാരി. പ്രാവശ്യം ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
അതെ, അതിൻ്റെ കുറച്ച് കളേഴ്സ് കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടില്ല.
അതല്ല, അതിന്റെ കളേഴ്സ് എന്തായാലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ
അതെ, അല്ല, അത് യൂണിഫോം ആയിട്ടും കിട്ടും. എല്ലാ സാധനം തന്നെ. ഇപ്പൊ എവിടെയാണ് വെച്ചേക്കണുള്ളത് നമുക്ക് നോക്കിയെടുക്കുക തന്നെ വേണം കേട്ടോ.
യൂണിഫോം ആയിട്ടും കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ മുകളിലൊക്കെ ഒരുപാട് സാരീസ് ഉണ്ട്.
ഒരുപാട് അതൊക്കെ ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ട വെച്ചിട്ടാണ്.
അതെ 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 അതെ, കൺഫ്യൂഷൻ ആക്കല്ലേ, ഇതൊന്നും നമ്മൾ കാണിക്കാത്ത ഐറ്റാണ്.
അതെ, ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല.
അതേപോലെ തന്നെ ഷർട്ടുകളുണ്ട്.
ഇതൊക്കെ നോക്കിയൊക്കെ 850 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ഓ ഹെവി സാധനം നോക്കി
850-ല് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 765 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങളാണ്.
ആണല്ലേ. ഇതില് വർക്ക് കണ്ടില്ലേ, അതിന്റെ വർക്കല്ല ഇതില് വരുന്നത്, വർക്ക് വരെ ഡിഫറെന്റ് വരുന്നുണ്ട് കേട്ടോ.
ഡിസൈൻ. അതെ, ഇത് നോക്കി, കളർ ചാർട്ടാണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് തന്നെയാണ്.
അടിപൊളി.
അതുപോലെ തന്നെ ഒരുപാട് ചേട്ടന്മാർ ചോദിക്കുന്ന ഒരു സാധനം തന്നെയാണ് കുർത്ത, ജെൻസിൻ്റെ കുർത്ത തന്നെ. ഇതെല്ലാം കുർത്തകളാണ് കേട്ടോ.
നോക്കി, ഒരു രക്ഷയില്ലാത്ത കുർത്തകള്.
എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. എല്ലാ സൈസിലും പറഞ്ഞാൽ പ്രിൻ്റഡിലും വരുന്നുണ്ട്, പ്രിന്റ് ഇല്ലാത്തതും വരുന്നുണ്ട്. ഇതെല്ലാം ജെൻസിൻ്റെ കുർത്തയിൽ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഇരിക്കുന്ന എല്ലാം അതിൻ്റെ കളർ സെക്ഷനാണ്.
കളർ ഇതൊക്കെ നോക്കി നല്ല അടിപൊളി.
കളർ ചാർട്ട് ഫുള്ള്.
നിങ്ങക്ക് ചേട്ടന്മാർക്കും അതേപോലെ തന്നെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ.
അതെ, ജസ്റ്റ് ഒരു പീസ് നോക്കി കാണിച്ചേട്ടെ.
പ്രകാശേട്ടന്റെ ഷർട്ടും നമ്മുടെ ഇവിടെ തന്നെയാണ് അല്ലേ പ്രകാശേട്ടാ?
നമ്മുടെ തന്നെയാണ്, നമ്മുടെ തന്നെയാണ്.
പ്രകാശേട്ടൻ നമ്മുടെ അല്ലാത്തൊരു മെയ്ഡ് ഉപയോഗിക്കില്ല.
ഇല്ല, ഇതെല്ലാം നമ്മുടെ തന്നെയാണ്.
ആ
ഓക്കെ, എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ.
ഉണ്ടല്ലേ, നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
എല്ലാ സൈസും അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതാ ചുരിദാറിന്റെ ഒക്കെ മെറ്റീരിയൽ
ചുരിദാർ മെറ്റീരിയൽ ഓഫറാണ് ഇത്. 823 രൂപ. ഏതെടുത്താലും 823 രൂപ.
823.
എല്ലാത്തിനും ഉണ്ട്.
ആ
നമ്മുടെ ഡിസ്കൗണ്ട് സെയിലിൽ പോകുന്നതാണ് കേട്ടോ. ജസ്റ്റ് കവറിലാണ്.
ഇതും അത് തന്നെയല്ലേ?
അത് കൂടിയതാ.
ആ ആ ആ
ഈ ഇരിക്കുന്ന മടക്കി വെച്ചേക്കണ എല്ലാം, ആ മടക്കി വെച്ചേക്കണ എല്ലാം 823 രൂപ, 823.
823 ഉറുപ്പ്യക്ക് പോണാണ് അല്ലേ? ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ വേറൊരു കാര്യം, ജെൻസിൻ്റെ
ഇതെന്ത് പുതിയ മോഡല്?
ധാവണി സെറ്റാണ്.
ഒരു പുതിയ ട്രെൻഡാണ് അല്ലേ?
അടിപൊളി സാധനം. ഓക്കെ, ജെൻസിൻ്റെ പ്രിൻ്റർ ഷർട്ടാണ്. പ്രൈസായി വരുന്നുള്ളൂ. നാളെ നിങ്ങൾ വീഡിയോ കോളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ പ്രൈസും ഡീറ്റെയിലെല്ലാം പറഞ്ഞു തരാം കേട്ടോ.
കാണിച്ചു തരാം.
ഇത് ബ്ലാക്കിലാണ് കേട്ടോ, ബ്ലാക്കിലാണ് ചെയ്തേക്കണേ. ഇതിന് കോംബോ ആയിട്ട് നമ്മൾ മുണ്ടും സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് മെറൂണ്, അതിന് മുകളിൽ വെച്ചോ.
ആ ആ
അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് മെറൂണിലും വരുന്നുണ്ട്, ബ്ലൂവിലും വരുന്നുണ്ട്, എല്ലാത്തിലും പ്രിൻ്റ് വരുന്നുണ്ട്.
എല്ലാത്തിനും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നല്ല അടിപൊളി പ്രിന്റ്.
അടിപൊളി പ്രിൻ്റാണ്. എല്ലാം നിവർത്താൻ പറ്റാത്ത എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ.
ഇത് എല്ലാ സൈസിലും കിട്ടുമോ? ഷർട്ടുകളും പിന്നെ കുറെ വെറൈറ്റി ഷർട്ടുകളുണ്ട് കേട്ടോ.
ഷർട്ടും അതെ, വെറൈറ്റി ഷർട്ടുകളും ഉണ്ട്.
പ്രിന്റഡ് ഷർട്ടുകളും ഉണ്ട്.
അപ്പൊ എന്തായാലും പ്രാവശ്യട്ടോ നമ്മുടെ ഇത്രയും വീഡിയോയില് കുറെ കളക്ഷൻസ് നമുക്ക് കാണിക്കാൻ പറ്റി.
അതെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കട നമുക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്. മുകളിലേക്കാണ് നമ്മുടെ സാരി സെക്ഷനൊക്കെ ഉള്ളത്. ഇപ്പോഴും പലർക്കും ഡൗട്ടാണ്, താഴെ വന്ന് നിന്നിട്ട് ഇത് തന്നെയാണോ നമ്മൾ വീഡിയോയിൽ കണ്ട കട എന്ന് ചോദിക്കാറുണ്ട്. ഇത് തന്നെയാണ് നമുക്ക് പ്രകാശിന് രാമചന്ദ്ര ഹാൻഡ്ലൂംസ് പറഞ്ഞ ഈ ഒരു ഒറ്റ കട മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ അത്താണി സ്റ്റോപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പലരും വന്നിട്ട് ഓട്ടോയിൽ ഇറങ്ങുന്നതിലും ബസ്സിലാണെങ്കിലും കാറിൽ വന്നിട്ട് ഇത് തന്നെയാണോ നമ്മൾ വീഡിയോയിൽ കണ്ടത്, ഇത് തന്നെയാണ് നമ്മുടെ രാമേന്ദ്ര. അത് നേരെ താഴെ നമ്മുടെ ഒരു വലിയൊരു ഫ്ലെക്സും വെച്ചിട്ടുണ്ട്. ഈ നിങ്ങളുടെ അനിയൻ, അതായത് പ്രകാശൻ നിൽക്കുന്നൊരു ഫ്ലെക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ചേച്ചിമാരോടും വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക, സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് എപ്പോഴും വരുന്നതാണ് കേട്ടോ. Thank you.
Thank you പ്രാവശ്യേട്ടാ.